നാളെ ആ നാളെ ലൈവ് ഉണ്ടാവില്ല കേട്ടോ. നാളെ ലൈവ് ഉണ്ടല്ലേ? മറ്റന്നാ മറ്റന്നാ വരും, മറ്റന്നാ വരും. നാളെ ഒരു ചെറിയ പരിപാടിയുണ്ട്, ഒരു കോൺസെർട്ട് ഉണ്ട് പെരുമ്പാവൂര് വെച്ചിട്ട്.
എനിക്കൊരു പീസ് സെറ്റ് ആക്കി തരാൻ പറ. ഞാൻ ഇവനെ ഞാൻ
ആ, ഇതിനെപ്പറ്റി ഞാനും സംസാരിച്ചായിരുന്നു. ഞാൻ നിങ്ങളുടെ തന്നെ പറഞ്ഞില്ലേ, ഇവൾക്കൊരു പി സി എങ്ങനെയും സെറ്റാക്കി കൊടുക്കണം. എന്റെ വീട്ടിലൊരു പി സി ഇരിപ്പുണ്ട്, അതും കൊണ്ട് കൊടുക്കാം.
ശരിയാക്കി എടുത്തേനെ.
എനിക്ക് വേണ്ട, നീ എടുത്തോ.
അതെ, ഉടനെ ഉടനെ പി സി സെറ്റാക്കുന്നുണ്ട്, എല്ലാം സെറ്റാക്കുന്നുണ്ട്. വീട്ടിലെ ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പം ഞങ്ങളൊരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോകും. ഇനി കുറച്ച് ദിവസം സ്ട്രീം ഹെവനിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇന്നത്തെ ലൈവ് ഞാൻ അങ്ങോട്ട് എൻഡ് ചെയ്യാം.
ഉം, ഉം.
എന്താണ് എല്ലാരും ആർ I P പറയുന്നേ?
ആ, മറ്റേ ഏ, ഇവനല്ലേ ഏ, എലിയുടെ ഏ, എടുത്തു വളർത്തിയ അച്ഛൻ മരിച്ചുപോയി ആർ പിക്കകത്ത്. പുള്ളിയുടെ അടക്കമുണ്ടല്ല, എല്ലാം കഴിഞ്ഞിട്ട് കഴിഞ്ഞത് ഇറങ്ങിയുള്ളൂ. അത് കഴിഞ്ഞ ആ സിറ്റുവേഷൻ കഴിഞ്ഞു, സിറ്റുവേഷൻ കഴിഞ്ഞു.
അത് എന്റെ തലയ്ക്ക്, എന്റെ തലയ്ക്ക്
ചെല്ലു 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 ചെല്ലു. അപ്പൊ ശരി, അപ്പൊ എല്ലാവരും good night, good night, tata.
ഇല്ലാത്ത അച്ഛനെ അവനങ്ങ് കൊന്ന്.
നാളെ കാണാം, bye bye. Eagle Gaming signing off. സുഖനിദ്ര, ശുഭനിദ്ര, see you.
അത് അവള് വിശ്വസിക്കുകയും ചെയ്ത്. എലി എലിക്ക് ആ എടുത്ത് വളർത്തിയ അച്ഛനെന്ന്. അങ്ങനെ ഒരു അച്ഛൻ പോലും ഇല്ല എനിക്ക്. അളിയ കാറിലൊരു ബക്കറ്റ് വെള്ളം കപ്പൊക്കെ.